പ്രിയമുള്ളവരെ, ഞാൻ Ajayakumar എൻ ആർ, തലശ്ശേരി. മാഹിയുടെ പ്രാദേശിക ചരിത്രം പറയുമ്പോൾ എന്ന ഒരു ഇതിലാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. മാഹിയിലെ ഫ്രഞ്ച് ആധിപത്യത്തെ മോചിപ്പിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഗറില്ലകൾ ആക്രമിച്ച ഒരു പോലീസ് ക്യാമ്പ് ഇവിടെയായിരുന്നു. ഇന്നിത് സ്കൂളാണ്. മാഹിയിൽ ഫ്രഞ്ച് ആധിപത്യം വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ആയിരുന്നു. കടത്തനാട്ട് രാജാവിൻ്റെ അധീനതയായിരുന്നു ഈ കേന്ദ്രങ്ങൾ. ഫ്രഞ്ചുകാർ മാഹി തുറമുഖം പിടിച്ചെടുത്തത് കടത്തനാട്ട് രാജാവിൽ നിന്നാണ്. ഫ്രഞ്ച് ഭരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടും തുടർന്നു എന്നതാണ് ചരിത്രം. മാഹിയിലെ സ്വാതന്ത്ര്യ പ്രസ്ഥാനം ദുർബലമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയിട്ടും മാഹിയിൽ സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങളൊന്നും ശക്തമായിരുന്നില്ല. എന്നാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൽ നിന്നും ആവേശം കൊണ്ട ജനങ്ങൾ മഹാജനസഭ എന്ന പേരിൽ ഒരു സംയുക്ത രാഷ്ട്രീയ പാർട്ടി മാഹിയിൽ രൂപം കൊടുത്തു. അവർ അവർ മൂപ്പൻകുന്നിനടുത്തുള്ള സർക്കാർ മേരിയ ഓഫീസിലേക്ക് ശക്തമായൊരു സമരവുമായി പോയി. അവിടുത്തെ ഇലക്ഷനിൽ കൃത്രിമം നടന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു ഈ സമരം. ക്ഷുഭിതരായ ജനങ്ങൾ ഇവിടുത്തെ സർക്കാർ ഓഫീസിലെ രേഖകൾ ചുട്ടരിക്കുകയും അതുപോലെ തന്നെ പെരിയെ, അഡ്മിനിസ്ട്രേറ്ററായിരുന്ന പെരിയെ തടവിലാക്കുകയും ചെയ്തു. മൂപ്പൻ സാഹിബിൻ്റെ ബംഗ്ലാവ് പിടിച്ചെടുത്തു. തോക്കുകൾ പിടിച്ചെടുത്ത് കേരളത്തിൻ്റെ അതിർത്തികളിലേക്ക് മാറ്റി. ഈ സമരത്തെ മാഹിയിലെ ഒക്ടോബർ വിപ്ലവമെന്ന് വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ മാഹിയിലേക്ക് ശക്തമായ പട്ടാളത്തെ ഫ്രഞ്ചുകാർ എത്തിച്ചു. സമരത്തെ പിന്നീട് ക്രൂരമായി അടിച്ചമർത്തി. മഹാജനസഭയുടെ നേതാക്കൾ നാടുവിടുകയും പലരും ജയിലിൽ അടക്കപ്പെടുകയും ചെയ്തു. സമരം വെള്ളപ്പട്ടാളം നിർവീര്യമാക്കുകയും ചെയ്തു. ഒരു നനഞ്ഞ പടക്കമായി മാഹി സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം തകർന്ന് തകർന്നടിഞ്ഞു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ മാഹിയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിമോചന സമരത്തിനായി തയ്യാറെടുത്തു. അതിന് നേതാവായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് സി എച്ച് കണാരനായിരുന്നു സമരത്തിൽ ആദ്യ പ്രഖ്യാപനം നടത്തിയത്. എ കെ ഗോപാൽ പാർലമെൻറ്റിൽ മാഹി വിമോചിപ്പിക്കണമെന്ന് നെഹ്റുവിനോട് ആവശ്യപ്പെട്ടു. നെഹ്റു പക്ഷേ അതിന് തയ്യാറായില്ല എന്നുള്ളതാണ് സത്യം. ഫ്രഞ്ച് ഗ്രാമങ്ങളിലായ ചെറുകല്ലായി, ചാലക്കര, നാലുതറ എന്നിവിടങ്ങളിൽ ശക്തമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ ഉണ്ടായിരുന്നു. അവർ ആയുധ പരിശീലനം നേടിയിരുന്നു. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അവർ പലയിടങ്ങളിലായി ഒത്തുകൂടി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഫ്രഞ്ച് പട്ടാള ക്യാമ്പായ ഈ നിൽക്കുന്ന കുന്നിൻ പുറത്ത് ഫോർട്ട് സെൻറ്റ് ജോർജ് നിലകൊണ്ടത്. ഫോർട്ട് സെൻറ്റ് ജോർജ് നിലകൊണ്ട പറമ്പാണിത്. ഇവിടെ ഗറില്ലകൾ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ആക്രമിച്ചു. രണ്ട് ഗ്രൂപ്പായിട്ടാണ് ഈ ഫോർട്ട് സെൻറ്റ് ജോർജിലെ ഈ കോട്ട ആക്രമിച്ചത്. ഇന്നിവിടെ സ്കൂളാണ് നിലകൊള്ളുന്നത്. കോടിയേരി മൂഴിക്കരയിലെ വലിയ ഒരു ഗ്രൂപ്പും പുന്നോൽ കുറിച്ചിയിലെ മറ്റൊരു ഗ്രൂപ്പുമായിരുന്നു ഇവിടെ ഈ ആക്രമണത്തിന് തയ്യാറെടുത്തത്. കോടിയേരി മൂഴിക്കരയിൽ അവർ ഈ സമര മുന്നേറ്റത്തിന്റെ ഭാഗമായി ഒരു യോഗവും ചേർന്നിരുന്നു. കോടിയേരി മൂഴിക്കരയിലെ ഗ്രൂപ്പ് അംഗമായിരുന്നു പി പി ആനന്ദൻ.